Hello, ഒരു പാലസിൽ നടക്കുന്ന ഫീൽ ഉണ്ടോ? യെസ്, ഞാൻ Silvan Mustafa. വെറൈറ്റി ആയിട്ടുള്ള ഒരു വീടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ അബ്ദുൽ അസീസ് ജസീല ദമ്പതികൾ ഒരുക്കിയിട്ടുള്ള സിംഗിൾ ഫ്ലോർ കേട്ടോ. വീട് ചെറുതായിട്ട് മനോഹരമായിട്ട് ഒരുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയ അടിപൊളി പ്ലാനാണ് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ സിംഗിൾ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പില്ലറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഒരു ആംബിയൻസ് ആണ്. വളരെ രസകരമായിട്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ചെയ്ത വലിയ വീടിന്റെ വരാന്തന്റെ ഒരു ഫീലാണ് ഇതിന്റെ സിറ്റ് ഔട്ട് കിട്ടുന്നത്. സിറ്റ് ഔട്ട് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ മാർബിളാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. അർമ ഗോൾഡ് എൻഡ്ലെസ് ആണ് ഇതിന്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ആറ് നാല് ടൈൽ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നെട്ടിപ്പോവും. ഇറ്റാലിയൻ മാർബിളിന്റെ വിയറ്റ്നാം മാർബിൾ പോലെ വിരിച്ചിട്ടുള്ള അടിപൊളി ഡിസൈൻ. ഈ പില്ലർ ഇങ്ങനെ ഇറങ്ങി നിന്ന് കട്ടിങ്സ് കൊടുത്തതോടുകൂടെ വീടിന്റെ ആംബിയൻസ് ഒന്ന് മാറും. വലിയ ഫൈവ് തൗസൻഡ് സ്ക്വയർ ഫീറ്റിലെ വലിയ വീടുകളൊക്കെ പോലെ പാലസ് പോലത്തെ വീടുകൾ, ബംഗ്ലാ പോലത്തെ വീട് പോലെയാണ് ഈ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട് നമ്മുടെ ഡിസൈൻ ആയിട്ട് ചെയ്തിട്ടുള്ളത്, ഹക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഇവിടെ ഇങ്ങനെ സിറ്റൗട്ടിലൂടെ ഇങ്ങനെ നടന്നു വരികയാണെങ്കിൽ നല്ല കാറ്റ് ഇങ്ങനെ കൊള്ളാൻ പറ്റും. പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം ലെഫ്റ്റിൽ ഇങ്ങനെ കാണട്ടോ. രസമുള്ള ഒരു ഹൈറ്റുള്ള സ്ഥലത്താണ്. കുന്നത്ത് നിന്ന് ഇങ്ങനെ കാറ്റും വെളിച്ചും ഇങ്ങനെ കാണുന്ന മലകൾ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റൊമാൻറ്റിക് സിറ്റ് ഔട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നത് നല്ല രസകരമായിട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അകത്തേക്കൊന്ന് കയറി നോക്കാം. ഒരു റോയൽ ലുക്കുള്ള ലിവിങ് ഏരിയ ആണ് ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു റോയൽ ലുക്കാണ്. അസർവയുടെ നോക്കൂടാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ മാർബിൾ ആണെങ്കിൽ പിന്നെ നേരെ വുഡൻ പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് വുഡൻ ടൈലാണ് കേട്ടോ. അത് കുറച്ച് താന്നിട്ടാണ്. അവിടെ വന്നാൽ നല്ല ഭംഗിയുള്ള സോഫ ഉണ്ട്. മുകളിലൊക്കെ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ബംഗ്ലാ ലുക്ക് സീലിംഗ് ആണ്. നല്ല രീതിയിൽ എന്തായിരുന്നു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്ത് ഇന്റീരിയർ ചെയ്ത് കോബ്ലേറ്റും സിലിണ്ടർ കോബ്ലേറ്റും ഒക്കെ ചെയ്തിട്ടുള്ള ഈ ലിവിങ് ഏരിയയിൽ നമുക്ക് ഒരു എട്ടാൾക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ പറ്റും. ഇത് കഴിഞ്ഞാൽ ഒരടി ഹൈറ്റ് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് കിടക്കാണ്. അവിടെയാണ് ഈ ഈ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന അർമ ഗോൾഡ് എൻഡ്ലെസ്. അതായത് എൻഡ്ലെസ് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ കിട്ടും. നമ്മൾ മാർബിൾ നാച്ചുറൽ ഇറ്റാലിയൻ മാർബിൾ വിരിച്ച പോലെ കണ്ടിന്യൂസ് ആയിട്ട്. ഇത് വൈറ്റ് മാർബിൾ അല്ലെ വിയറ്റ്നാം മാർബിൾ ഒക്കെ ആണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അമ്പത് റുപ്യ സ്ക്വയർ ഫീറ്റിന് വരുന്ന സാധനമാണ്. തൊണ്ണൂറ് രൂപേൻ്റെ താഴെ സിൽവാനിൽ അവൈലബിൾ ആട്ടോ. ഇന്റർനാഷണൽ മോഡൽ, അതും ഒരു രക്ഷയില്ലാത്ത ഡിസൈൻ. ആറേനാല് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഈ ഡിസൈനിലേക്ക് ഇങ്ങനെ കയറി വരികയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് അർമ ഗോൾഡ് എൻഡ്ലെസ്. യെസ്, വീടൊരുക്കുന്ന ആളുകളുടെ അവസാന വാക്കാട്ടോ അർമ ഗോൾഡ് എൻഡ്ലെസ്. എത്ര ഭംഗിയായിട്ട് എൻഡ്ലെസ് ആയിട്ട് വന്നിട്ട് അറിയോ? ഒരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി അറിയാലേ ആ പ്രൊഡക്റ്റ് ആഫ്റ്റർ യൂസിങ്ങിന് ശേഷം ഇത് വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ കാണാം ആ ലൈന് വന്നിട്ടില്ലേ, നദി പോലെ വന്നിട്ടുണ്ട്. മനോഹരമായ നദി പോലെ ഒഴുകി നടക്കുന്ന വെണ്ണക്കല്ലിൽ തീർത്ത വിസ്മയാണ് കേട്ടോ. വിയറ്റ്നാം മാർബിളും അതുപോലെ തന്നെ വൈറ്റ് മാർബിളും അതുപോലെ തന്നെ കറാറ എന്നൊക്കെ പറയുന്ന മാർബിൾ ആയിരം രൂപ ഇറ്റാലിയൻ മാർബിൾ സ്ക്വയർ ഫീറ്റിന് കൊടുക്കുമ്പോൾ തൊണ്ണൂറ് രൂപ വില വരുന്ന ആറ് നാല് ഇറ്റാലിയൻ മാർബിളിനെ വെല്ലുന്ന അസർവ അർമ ഗോൾഡ് എൻഡ്ലെസ് സീരീസ്. പേര് മറക്കരുത്. മനോഹരമായിട്ട് ഈ ഫ്ലോറിന് അത്രയും ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സീലിംഗിൽ അതുപോലെ തന്നെ ചാനലിയർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ടേബിൾ ആയിട്ട് ഇരിക്കാൻ കഴിയുന്ന ഏരിയ ആണ്. ഇവിടെ ഭക്ഷണം കഴിച്ച് കഴിക്കുക. തൊട്ടപ്പുറത്ത് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വാഷ് ബേസിനാണ്. ഗോൾഡിഷ് കളർ, അതുപോലത്തെ റോസ് ഗോൾഡ് വാഷ് ബേസിന് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഏരിയയിലൊക്കെ നല്ല രീതിയിൽ വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. സീലിംഗിൽ അതുപോലെ തന്നെ നമ്മുടെ വുഡൻ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
സിലിണ്ടർ കോബ്ലൈറ്റ്. ഇവിടുന്നാണ് നമ്മുടെ സ്റ്റെയർ തുടങ്ങുന്നത്. സിംഗിൾ സ്റ്റോറി ആണെങ്കിൽ പോലും സ്റ്റെയറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും അവർക്ക് അപ്സ്റ്റെയർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യാന്നുള്ള രീതിയിൽ വളരെ രസകരമായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്ട്രക്ചർ വർക്കിന്റെ മുകളിൽ നാച്ചുറൽ വുഡ് കൊടുത്തിട്ടാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് അതിന്റെ ഇടയിൽ കുറച്ച് സ്റ്റോറേജ് ഏരിയയും കൊടുത്തു. നല്ല രീതിയിൽ ഒരു കോണിക്കൂട് സെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റെയറാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒലീവ് ഗ്രീനും പിസ്തപ്പച്ചയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാട്ടോ. ഒലീവ് ഗ്രീനും അല്ല പിസ്തപ്പച്ചയല്ല, അങ്ങനത്തെ ഡിഫറെന്റ് കളറിലാണ് കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സൾട്ടൺ പേപ്പർ ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് ആയിട്ട് ഫ്ലോറിൽ മാറ്റ് ടൈൽ, അർമാനി ഗ്രീസിന്റെ മാറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സ്പേസർ ഇട്ടിട്ട് എപ്പോക്സി ഇട്ടിട്ടുണ്ട്, മാറ്റ് ടൈലാണ്. നമ്മൾ ഡൈനിങ് ഹാളിൽ ഗ്ലോസി ആണെങ്കിൽ ഇവിടെ മാറ്റാണ്. കളർ കണ്ടില്ലേ, നമ്മൾ ഒലീവ് ഗ്രീനും അല്ല എന്നാൽ പിസ്തപ്പച്ച അല്ലാത്ത രീതിയിലുള്ള ഒരു കളറാണ്. നല്ല രസകരമായിട്ടുള്ള കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. സിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ടാപ്പും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് വർക്ക് ഏരിയ ഇതിന്റെ കൂടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള വർക്ക് ഏരിയ, അതേ കളർ തീമിൽ കൊണ്ടുപോയിട്ടുള്ള ഒരു വർക്ക് ഏരിയയാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ക്യൂട്ടായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ട് ഒരു അടിപൊളിയാണ്, ഡൈനിങ് ഹാൾ അടിപൊളിയാണ്, ലിവിങ് ഏരിയ അടിപൊളിയാണ്, കിച്ചൺ അടിപൊളിയാണ്, ബെഡ്റൂം ഞാനിവിടെ പറയാം എപ്പോഴും പറയാത്തുള്ള ഒരു ബേവിൻ്റെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ബെഡ്റൂമാണ് സെറ്റ് ചെയ്തത്. എന്നാൽ ക്യൂട്ടായിട്ട് പ്യാർസ ബനായ എന്ന് പറയില്ലേ, പ്യാർസ ബനായ എന്ന് പറഞ്ഞ മാതിരിക്കണം, അത്ര സ്നേഹത്തോടു കൂടെ ഉണ്ടാക്കിയൊരു വീട് പോലെയാണ്. നല്ല ബെഡ് കൊടുത്തിട്ടുണ്ട്, ബെഡും കോട്ടും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിങ്ങിൽ വാൾപേപ്പർ കൊടുത്ത് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്ത് നല്ല ഫുൾ ലെങ്ത്തിൽ കർട്ടൻ കൊടുത്തിട്ടുണ്ട്, വിൻഡോ കൊടുത്തിട്ടുണ്ട്. നീക്കി കഴിഞ്ഞാൽ ഫുള്ള് വെളിച്ചം കിട്ടും. സ്റ്റോറേജ് ഏരിയ ഒക്കെ നല്ല ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. റോസ് ഗോൾഡാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റും കൊടുത്തു, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രസകരമായിട്ടുള്ള അസർവയുടെ ടൈൽ കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ കണ്ട അസീസ് ജസീല ദമ്പതികളുടെ മനോഹരമായ വീട്, അവരുടെ അസീസ് ഖാൻ്റെ ഫാദറിലാണ് മുഹമ്മദ് ബാപ്പുട്ടി എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഖാൻ നമ്മളെ മുന്നിലുള്ളത്. നല്ല രസകരമായിട്ട് മരുവന് വീട് വെച്ചിട്ടുണ്ട്.
ശരിയായിട്ടും തീർച്ചയായിട്ടും.
ബാപ്പുട്ടിയാക്ക എങ്ങനെയുണ്ട് കാണുമ്പോൾ? എല്ലാവരും പുറത്തുനിന്ന് എന്താ പറഞ്ഞേ?
കുറേ ആൾക്കാർ വന്ന് നോക്കിപ്പോയി. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ
ടൈൽസും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഈ ടൈല് ഒരു രക്ഷയില്ലല്ലോ, വെള്ളാരങ്കല്ല് പോലെ ഉണ്ടല്ലോ, വെണ്ണക്കൽ കൊട്ടാരം പോലെ ആയിരിക്കും.
നല്ല ഉണ്ട്, ആ ഉണ്ട് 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 അഭിപ്രായമുണ്ട്.
ഏ ഇത് സിൽവാനിന് എടുത്താണ്. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
എന്താ നല്ല അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായം നല്ല അഭിപ്രായമാണ്.
ആ ആ
പക്ഷേ എനിക്ക് ഇത്രയേ ഉള്ളൂ അറിയാം. എന്നാലും പൊതുവേ കുറേ ആൾക്കാർ വന്ന് നോക്കിപ്പോയി കണ്ടു.
ആ
ഇതേമാതിരി വീടെടുത്ത് പോയിട്ടുണ്ട്.
ആ
കുറേ മൂന്നാല് വീട്ടുകാർ പുര കയറ്റുന്ന ആൾക്കാർ വന്ന് നോക്കി.
ആ ആ നല്ല ഇഷ്ടപ്പെട്ട്.
ഇവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
അപ്പൊ സിൽവാനിലേക്ക് പോലെ പറഞ്ഞേക്കും.
ഇഷ്ടപ്പെട്ടു. ഇൻഷാ അള്ളാ. ആ
അതാണ് അതാ വേണ്ടത്. ബൗട്ടാക്കാൻ്റെ ഒരു അടി അഭിപ്രായത്തിൽ ഒരുപാട് ആളുകൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടിരുന്നു.
അത്രയാണ് അതിനെക്കുറിച്ച് മൂപ്പർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത അർമ ഗോൾഡ് എൻഡ്ലെസ് എന്ന് പറയുന്ന അസർവ എന്ന് പറയുന്ന ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ടൈലാട്ടോ. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വിരിഞ്ഞിങ്ങനെ കിടക്കേണ്ട നദി പോലെ തോന്നും, നദി ഇങ്ങനെ ഒഴുകി വരിക എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ അത്രയും മനോഹരമായിട്ട് ക്യൂട്ടായിട്ട് വെച്ചൊരു വീടാണ്. നല്ല രസമായിട്ട് സന്തോഷമായിട്ട് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും എല്ലാവരും അഭിപ്രായമുണ്ട്.
എല്ലാവരും പറയുന്നുണ്ട്.
നമ്മളെ പണിയെടുത്താൽ നമ്മളെ ഇവരെ കുറിച്ച് അക്കിനെ കുറിച്ച് എന്താണ് നിങ്ങളെ അഭിപ്രായം?
ആ വളരെ
അല്ല അല്ല അല്ലേ, നമ്മൾ അക്കിനോട് ഒരു കാര്യം ചോദിച്ചേക്കാം. ഓക്കെ, അപ്പോൾ നല്ലൊരു വർക്കാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഇത്ര ക്യൂട്ടായിട്ട് ആളുകൾ പൊതുവെ പൊതുവെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് താഴെയാണ് ഞാൻ വലിയ രീതിയിൽ ഇന്റീരിയർ ചെയ്യുന്നില്ല, ഒതുക്കി കളി. പക്ഷേ ഈ വീട് കാണുമ്പോൾ നല്ല ആംബിയൻസ്, അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഫീലുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്ത് പറയുന്നു വർക്കിനെ കുറിച്ചിട്ട്?
ഇവർക്ക് നമുക്കൊരു മൈൽ സ്റ്റോണാണ് ഒന്ന്.
യെസ്
കാരണം വലിയ വർക്കുകൾ മാത്രമല്ലാതെ ചെറിയ സ്ക്വയർ ഫീറ്റിൽ ഇത്രയും ഭംഗിയാക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു ഇതാണ്. അത് ക്ലയൻറ്റും എല്ലാവരും സപ്പോർട്ടുള്ളാതെ എല്ലാവരും ഒരേ ദിശയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു മാജിക്കുകൾ സംഭവിക്കുക.
ആ യെസ് യെസ് അതെ അതെ അതെ
ഒന്ന്. പിന്നെ ചെറിയ വീട്, ചെറിയ ആളുകളുള്ളൂ, മൂന്ന് പേരുള്ളൂ ഈ വീടുകൾ. അപ്പോൾ അതിനുള്ള റിക്വയർമെൻറ്റ്സും ഉള്ളൂ, അതിനുള്ള സ്ക്വയർ ഫീറ്റും ഉള്ളൂ.
അതെ അതെ. പക്ഷെ ഉള്ളത് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
നല്ല വീടിനെ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസകരമായിട്ട്
അതെ അതെ. കൂടുതലും നമ്മൾ ചെയ്ത പ്രൊജക്റ്റുകളിൽ പലർക്കും ഇഷ്ടപ്പെട്ടൊരു പ്രൊജക്റ്റുകൾ ഇതാണ്.
ആണ്. വളരെ സിമ്പിളായിട്ട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ. അതും ഈ ടൈൽസിന്റെ സെലക്ഷൻ ആരാ ചെയ്തത്?
അത് ഒന്നാമത് ക്ലയൻറ്റാണ് അന്ന് ചെയ്തത്.
ആണ് ആ
അന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട വൈറ്റ് എന്നുള്ള തീമിലോട്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നത്.
ആ എന്നാൽ പ്യുവർ വൈറ്റ് അല്ല, അതാ വലിയ നമ്മളെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ കിടക്കും, വലിയ സ്ലാബ് കിടക്കുന്ന പോലെ ഉണ്ട്.
അതെ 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 പോലെയുണ്ട്.
എന്തായാലും സിൽവാൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾ നിർമ്മിതി കഴിഞ്ഞ ഒരാളെന്നുള്ള രീതിയിൽ ഈ വീട് നിർമ്മിച്ചത് നിങ്ങളാണല്ലോ.
അല്ല, നമുക്ക് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ക്ലയൻസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ ഈ സിൽവാൻ്റെ ഇതിലായിട്ട് എന്തായാലും റെക്കമെൻഡ് ചെയ്യാറുണ്ട്. നമ്മൾ വെറുതെ റെക്കമെൻഡ് ചെയ്യില്ല, കളക്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുള്ളൂ.
Correct correct.
അത് സിൽവാൻ്റെ ഭാഗത്തു നിന്ന് ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയതുകൊണ്ടാണ് ക്ലയൻസ് അവിടെ എത്തുന്നതും.
Yes yes
അവർക്ക് ഇഷ്ടപ്പെടും വേണം. അതെ, അവർക്ക് ഇഷ്ടപ്പെടുന്നത് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മളങ്ങോട്ട് അവരെ പറഞ്ഞയക്കുന്നത്.
yes yes
പല നാട്ടിലാവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അത്രയും കളക്ഷൻസ് അവിടെ ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
yes. അപ്പോൾ ആ ഇപ്പം ന്യൂ ജനറേഷൻ വെക്കുന്ന വീട് വെക്കുന്ന ആളുകൾ വരെ ആർക്കിടെക്ട് എഞ്ചിനീയേഴ്സ് ഒക്കെ ആയാലും പോലും സിൽവാനെ സജസ്റ്റ് ചെയ്യുന്നത് കളക്ഷൻ കൊണ്ടാണ്.
അതെ അതെ അതെ.
ആ സർവീസോ പെർഫെക്റ്റ് ആണ്.
സർവീസ് വളരെ ഉഷാറാണ്. അതെ, വളരെ ഫ്രണ്ട്ലി.
അപ്പോൾ വീട് വെക്കുന്ന ആളുകൾക്ക് ഒരവസാന വാക്ക് എന്നുള്ള രീതിയിൽ സിൽവാൻ്റെ ഏറ്റവും പുതിയ ടെക്നോളജി, ഇപ്പോൾ എ ഐ ടെക്നോളജി വരെ ഉപയോഗിച്ചിട്ടാണ് സിൽവാന് ഡിസൈൻ ചെയ്യുന്നത്. എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സിൽവാൻ്റെ ഓരോ പ്രൊഡക്റ്റുകളും റിസർച്ച് ചെയ്ത് ഡിസൈൻ ചെയ്ത് ആഫ്റ്റർ ലൈനിൻ്റെ ശേഷം എങ്ങനെ ആയിരിക്കും എന്ന് ഞങ്ങളവിടെ ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത്. അതാണ് ഓരോ ആർക്കിടെക്റ്റും എഞ്ചിനീയേഴ്സും ഇന്റീരിയർ ഡിസൈനേഴ്സും ഒന്ന് സെലക്ട് ചെയ്യുന്നത്. ഇതുപോലെ മനോഹരമായിട്ടൊരു വീട് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ ആളുകൾ നിങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് അവിടേക്കുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ സിൽവാൻ ലൈറ്റ് ആയാലും സിൽവാൻ ടൈൽസ് ആയാലും നിങ്ങൾ ചൂസ് ചെയ്യുക. മാർബിൾ സിൽവാനിൽ അവൈലബിൾ ആണ്. എന്തായാലും ഇതുപോലത്തെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളെ പ്രാർത്ഥനകൾ ഉണ്ടാവട്ടെ ബൗട്ടിയാക്ക ഇൻഷാ അല്ലാ ദുആക്ക് വേണ്ടി.
തീർച്ചയായിട്ടും ഉണ്ടാവും, ഇൻഷാ അള്ളാ.
Thank you.